എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മേഴത്തോൾ അഗ്നിഹോത്രിയുടെ 99 യാഗങ്ങളാൽ പവിത്രമായ yanheswaram ക്ഷേത്രത്തിൽ വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ 10ാം വാർഷിക സമ്മേളനം നടക്കുകയാണ്. 2023 ഡിസംബർ 23, 24, 25 തീയതികളിലായിട്ടാണ് ഈ മഹാസമ്മേളനം നടക്കുന്നത്. ഇതിൽ ആദ്യത്തെ ദിവസമായ ഡിസംബർ 23-ാം തീയതി ശനിയാഴ്ച വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി ദിവസം ആചാര്യൻ തത്വരസികൻ പ്രസാദ് പുളിക്കലിൻ്റെ നേതൃത്വത്തിൽ 1000 അമ്മമാർ ഒരേ വേഷത്തിൽ ഒരേ ഈണത്തിൽ ക്ഷേത്രസന്നിധിയിലിരുന്ന് ഹരിനാമകീർത്തനവും വിഷ്ണു സഹസ്രനാമവും പാരായണം ചെയ്യുകയുണ്ടായി. ആ മഹായജ്ഞത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഈ പുണ്യസുദിനത്തിൽ ക്ഷേത്രത്തിലെ നാഗപ്രതിഷ്ഠയുടെ ചുറ്റും 3 വശങ്ങളിലായി വൃക്ഷത്തൈകൾ നടുന്ന ചടങ്ങാണ് നമ്മൾ കാണുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവയും അറിയിക്കുക.
പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. എല്ലാവർക്കും വള്ളുവനാട് ഹിന്ദു മതപക്ഷത്തിൻ്റെ പിന്നെ ഈ 10 വർഷം വളരെ മഹനീയമായ നേതൃത്വം നമുക്ക് അദ്ദേഹം നൽകി. അദ്ദേഹത്തിൻ്റെ പിന്നെ വള്ളുവനാട് ഹിന്ദു മതപക്ഷത്തിന് സ്വാഗതം പറയേണ്ട ആവശ്യമില്ലെങ്കിലും ഒരു വേദി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ വള്ളുവനാട് ഹിന്ദു മതപക്ഷത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ
ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവീതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി.
നമ്മുടെ സംബന്ധ ഫൗണ്ടേഷൻ കേരള ഘടകം, അതിലെ ആചാര്യനായിട്ടുള്ള.
എന്തായാലും
ഇനി ഈ വൃക്ഷത്തെ ഈ ഭക്ഷണം കഴിച്ചു പോകുന്ന സമയത്തെ വാങ്ങാവൂ. ഓരോ ടീം ലീഡേഴ്സും അവരവരുടെ ഇടവും എണ്ണവും പറഞ്ഞിട്ട് അവിടെ കൗണ്ടറിൽ ചെന്നാൽ അത് നൽകുന്നതായിരിക്കും.
ഒരു കാര്യത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ ഇവിടെ മാത്രമല്ലല്ലോ ഉദ്ദേശിച്ചത്, ഗുരുവായൂർ കൂടി ഇതേ ചടങ്ങ് ഇതേ അച്ചടക്കത്തോടു കൂടി. ഒരാളെന്നോട് അത്ഭുതത്തോടെ ചോദിച്ചു ഇവിടെ വന്നിട്ടേ, എങ്ങനെ ഇവരെങ്ങനെ ഒരുക്കി കൂട്ടി കൊണ്ടുവന്നേ? അമ്മമാരായ കാരണമാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നല്ല അച്ചടക്കം ഉണ്ടെന്ന് എനിക്കറിയാം. ഇതേ അച്ചടക്കത്തോടു കൂടി തന്നെ നമുക്കതവിടെ നടത്തേണ്ടിരുന്നു. തീയതി ഇന്ന് പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ഇച്ഛ വേറെയാണ്. ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് ഗുരുവായൂർ ദേവസ്വം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അനുമതി തരാൻ പറ്റുള്ളൂ എന്ന് അവർ ഇന്നലെ പറഞ്ഞു. ദേവസ്വം ചെയർമാനെ കൊണ്ട് സംസാരിപ്പിച്ചു. അദ്ദേഹമാണ് പറഞ്ഞ്, പ്രസാദ്ജി അത് മീറ്റിങ്ങിൽ വെക്കാതെ, കാരണം അവിടെ അതിനുള്ള ആൾക്കാർക്ക് ഇരിക്കാനുള്ള. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മമാരവിടെ ഇരുന്നോളൂ എന്നാ പറഞ്ഞേ, അത്രയും സ്ഥലം മതി. ഇത്ര സ്ഥലത്ത് നിങ്ങൾ 1000 പേരിരുന്നില്ലേ തല്ലൂടാതെ? അതൊരു വലിയ ചരിത്രമാണേ, നിങ്ങൾ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല.
ഉള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനും മുക്തിക്കു തക്കൊരുപദേശം തരും ജനന മറ്റിടുമന്നവനു നാരായണായ നമ.
എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യതകിലം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവംഭോരുഹാക്ഷ ഹരിനാരായണായ നമ. നക്ഷത്രപംക്തികളുമിന്ദു പ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈത്തൊഴുതു രക്ഷിക്ക എന്നരുൾവു നാരായണായ. ശരവുമോരോ നിതൻ മൊഴിയിൽ അമ്പോടു ചേർക്ക ഹരിനാരായണായ നമ. ആദ്യക്ഷരത്തിലുളവായിന്നിതൊക്കെയും ഇതാദ്യക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുക നാരായണായ നമ. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളുമർക്കേന്ദു അഗ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷനിൻ മൂലമെന്നു മോക്ഷമതിൻ നാരായണായ നമ. ഓതുന്നു ഗീതകളിതെല്ലാം ഇതെന്ന പൊരുൾ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ. ഔദംബരത്തിൽ മശകത്തിന്നു തോന്നുമിതിന്മീതെ കദാപി സുഖമില്ലെന്നു തത്പഴിജു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണനിന്ദ്രാത്മജന്നു യുധി തേർക്കൂട്ടി നിന്നു ബദ ചെന്നേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. ഛന്നത്വമാർന്നു കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികളെന്നെത്ര തോന്നി ഹരി നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ.
ഘങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലുമിതോതുന്ന ഗീതായ നമ. തങ്കം കുരംഗവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പതൊക്കെ ഹരിനാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഭണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭജിപ്പതിനു നാരായണായ നമ. ലക്ഷം പ്രകാരമുടു സൃഷ്ടിപ്പതിന്നുമതു രക്ഷിപ്പതിന്നുമതു ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളതിങ്കേ നുദിച്ചു ഹരി നാരായണായ നമ. വദനം നമുക്കു ശിഖിവസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കുദതിയുലകേഴു രണ്ടുമിഹ ഹൃദയം നമുക്കു ശിവനേത്രങ്ങൾ രാത്രി പകലഹമേവ വിശ്വതനു നാരായണായ നമ. ശക്തിക്കു തക്ക വഴിയുദ്ധം ഭജിപ്പവനു ഭക്ത്യാ വിദേഹ ദൃഢവിശ്വാസമോടുമഥ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരിനാരായണായ നമ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരും വദാമി മമ ഭൃത്യാദിവർഗമതുമർത്ഥം കളത്ര സുധമിത്രങ്ങളെന്നിവയും ഒക്കെ തദ്വർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരാധിനായകനും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ അറിവായി മുതൽ ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുതകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി തൊൽഭക്തി വർധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ.
നട്ടാരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്താദിഹീനനിധി ചിത്തത്തിൽ അച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസ്സിനാരായണ. വിരവോടു പാർത്തു പിഴവഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തന്നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതു കൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവർകൾ പതിയാഭവാംബുതിയിൽ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. എന്റെ ഗുരുക്കന്മാരോടാണ് മൂന്നാമത്തെ നന്ദി. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 1000 പേരേനെ അക്കോമഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ, അവർക്ക് വേണ്ടുന്ന സൗകര്യം ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഞാനങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ വളരെ, അതായത് റിട്ടയർഡ് ലൈഫ് ചെയ്യുന്നതാണ് ഈ തിരക്കുകൾക്കൊക്കെ വേണ്ടുന്ന പോലെ അമ്മയ്ക്ക് ഡോക്ടറെ അടുത്ത് പോകണമെങ്കിലോ മരുന്ന് വാങ്ങണമെങ്കിലോ അല്ലെങ്കിൽ സൗമ്യനെ എങ്ങോട്ടേലും കൊണ്ടുപോകണമെങ്കിലോ നേരെ ചൊവ്വേ ഭക്ഷണം വിളമ്പിത്തരാൻ പോലും നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ ഞാൻ കറങ്ങി തിരിഞ്ഞ് നടക്കുമ്പോൾ ഒരു മുഷിച്ചലുമില്ലാതെ എൻ്റെ വീട്ടുകാർ എന്നോട് ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അവരൊന്ന് ഇടഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്ര മനസാന്നിധ്യത്തോടു കൂടി ഇത് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ആ കുടുംബത്തോട്, എല്ലാവരോടും, സഹോദരി സഹോദരങ്ങളോടൊക്കെ, അമ്മയോടും ഭാര്യയോടും മക്കളോടും അവരോടൊക്കെ നന്ദി.